ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള super food എന്നറിയപ്പെടുന്ന മധുരക്കിഴങ്ങും റാഗിയും കൊണ്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പലരും നിസ്സാരമെന്ന് കരുതുന്ന മധുരക്കിഴങ്ങ് ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒന്നാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മധുരക്കിഴങ്ങ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കുറയ്ക്കാനും ചുളിവുകളില്ലാത്ത നല്ല തിളക്കമുള്ള സ്കിൻ കിട്ടാനും മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറയാനും ഒക്കെ മധുരക്കിഴങ്ങ് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഈ മധുരക്കിഴങ്ങിൻ്റെ ഒരു കഷ്ണമാണ് ഞാൻ ഈ റെസിപ്പിക്കായിട്ട് എടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് കളറുകളിൽ മധുരക്കിഴങ്ങ് നമുക്ക് മാർക്കറ്റുകളിൽ ലഭ്യമാണ്. അതിൽ ഓറഞ്ച് കളറുള്ളതും പേർപ്പിൾ കളറുള്ളതും ആണ് കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത്. ഇതിൽ ധാരാളം അടങ്ങിയിട്ടുള്ള ഫൈബറും ആൻറ്റി ഓക്സിഡൻസുമാണ് ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നത്. ഈ മധുരക്കിഴങ്ങ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഒന്നുകിൽ ഇതുപോലെ ആവിയിൽ വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ടും വേവിച്ചെടുക്കാവുന്നതാണ്. രണ്ട് മിനിറ്റ് ആവി കയറുമ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ദഹന പ്രശ്നങ്ങളുള്ളവർക്ക് കഴിക്കാൻ നല്ലതാണ് മധുരക്കിഴങ്ങ്. ഞാനിത് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൗഡർ എടുക്കാം. സ്പ്രൗട്ടഡ് റാഗി പൗഡറാണ് എടുക്കുന്നതെങ്കിൽ കൂടുതൽ ന്യൂട്രീഷ്യസ് ആണ്, കൂടുതൽ ഹെൽത്തിയാണ്. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കട്ടയൊന്നും ഇല്ലാതെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. റാഗി പൊടി എടുക്കുന്നതിന് പകരം കുറച്ച് റാഗി വെള്ളത്തിൽ കുതിർത്ത് അരച്ചെടുത്തും ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കട്ടയൊന്നും ഇല്ലാതെ ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിരുന്ന മധുരക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇതിനി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ആൻറ്റി ഓക്സിഡൻസ് ആയ വൈറ്റമിൻ സിയും കെരോട്ടിനോയിഡ്സും ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്ന മധുരക്കിഴങ്ങ് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ആർത്രൈറ്റിസ് ഉള്ളവർക്ക് കഴിക്കാൻ നല്ലതാണിത്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തി കൂടാനും ഇത് കഴിക്കാവുന്നതാണ്. ഇനി ഇതാ ഞാനൊരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന റാഗിപ്പൊടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് കൂടി ഇത് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ തൊലിയൊന്ന് മാറ്റിയെടുക്കാം. വൈറ്റമിൻ ബി സിക്സ് ധാരാളം അടങ്ങിയിരിക്കുന്ന മധുരക്കിഴങ്ങ് കഴിക്കുന്നത് ബ്രെയിൻ ഫങ്ഷൻ ഇംപ്രൂവ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറയാനായിട്ടുമൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. പ്രഗ്നൻറ്റ് ലേഡീസിന് കഴിക്കാവുന്ന ഒന്നാണ് മധുരക്കിഴങ്ങ്. ഇതിലടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് കുഞ്ഞിൻ്റെ ഗ്രോത്തിനും ഡെവലപ്മെൻറ്റിനും ഒക്കെ സഹായിക്കുന്നു.
വളരെ healthy ആയിട്ടുള്ള ഒരു സിമ്പിൾ ഡ്രിങ്കാണ് കേട്ടോ നമ്മളിതുകൊണ്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗി ചൂടാറിയിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് ഈ റാഗി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തൊലി കളഞ്ഞു വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മധുരത്തിനായിട്ട് ഞാൻ വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. മധുരക്കിഴങ്ങിൻ്റെ മധുരം തന്നെ മതിയാകും. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് ഈന്തപ്പഴമോ അല്ലെങ്കിൽ തേനോ ചേർക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ശർക്കരപ്പൊടി ചേർത്താലും മതി. അപ്പോൾ ഇതാ മധുരക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത പാല് കൂടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. പശുവിൻ പാലാണ് ചേർത്തിട്ടുള്ളത്. പശുവിൻ പാലോ തേങ്ങാപ്പാലോ ചേർക്കാവുന്നതാണ്. ഒരു ഫ്ലേവറിനായിട്ട് രണ്ട് ഏലക്ക കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് നട്ട്സ് കൂടി ചേർത്താൽ ഇത് കൂടുതൽ healthy ആവും. ഞാനിതിലേക്ക് കുറച്ച് വാൾനട്ടും കാഷ്യൂസും ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചേർത്താൽ കൂടുതൽ healthy ആവും. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഞാൻ സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാണ്. കുട്ടികൾക്ക് കുടിക്കാനാണെങ്കിൽ ഒരു സ്പൂൺ ഹോർലിക്സോ അല്ലെങ്കിലോ ബൂസ്റ്റോ കൂടി ചേർത്തൊന്ന് അടിച്ചെടുത്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമാവും. അരയാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഇതിന് മുകളിലേക്ക് കുറച്ച് പംകിൻ സീഡ്സ് കൂടിയിട്ട് ഞാനിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത പാലാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. കൂടുതൽ തണുപ്പ് വേണമെന്നുള്ളവർക്ക് ഒന്നുകൂടി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കഴിക്കാവുന്നതാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻസും ഫൈബറും അയേണും കാൽഷ്യവും ഒക്കെ അടങ്ങിയിരിക്കുന്ന റാഗിയും മധുരക്കിഴങ്ങും കൊണ്ടുള്ള ഈ സിമ്പിൾ ഡ്രിങ്കിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്, അതുപോലെ തന്നെ ഹെൽത്തിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.